നമസ്കാരം. വിവാഹദിനം അണിഞ്ഞൊരുങ്ങുന്നതിനിടെ ഇരുപത്തിരണ്ടുകാരിയെ മുൻ കാമുകൻ വെടിവെച്ചു കൊന്നു. Uttar Pradesh ഇലെ Jhansi യിലാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. ബ്യൂട്ടി പാർലറിൽ യുവതി മേക്കപ്പ് ചെയ്യുന്നതിനിടെയാണ് യുവാവ് ഇവിടേക്ക് പാഞ്ഞെത്തുന്നത്. തുടർന്ന് പുറത്തേക്ക് വിളിച്ച ശേഷം വധുവിന് നേരെ നിറയൊഴിക്കുകയായിരുന്നു. മധ്യപ്രദേശിലെ ധാദിയ സ്വദേശിനി കാജൽ എന്ന പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. പ്രതി Deepak ഒളിവിലാണ്. കാജൽ പുറത്തുവരൂ, നീ എന്നെ ചതിച്ചു എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് Deepak യുവതിയെ ആക്രമിച്ചത്. തൂവാല കൊണ്ട് മുഖം മറച്ചായിരുന്നു പ്രതി ഇവിടേക്ക് എത്തിയത്. കയ്യിൽ തോക്കുമായി ഇയാൾ അലറി വിളിക്കുകയായിരുന്നു. വെടിയേറ്റ കാജലിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. യുവതിക്ക് വെടിയേറ്റതിന് പിന്നാലെ ബ്യൂട്ടി പാർലറിൽ നിന്ന് മുഖം മറച്ച യുവാവ് ഇറങ്ങിയോടുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. ദീപകിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അണിഞ്ഞൊരുങ്ങാനായിട്ടാണ് ധാത്തിയിൽ നിന്ന് യുവതി Jhansi യിലേക്ക് എത്തിയത് എന്ന് യുവതിയുടെ സഹോദരി പറഞ്ഞു. അവൾ വിവാഹത്തിന് ഒരുങ്ങാൻ പോവുകയായിരുന്നു. അയാൾ അവിടേക്ക് വന്ന് കൂടെ പോരാൻ സഹോദരിയോട് പറഞ്ഞു. അവൾ ആവശ്യം നിരസിച്ചതോടെ വാതിൽ തകർത്ത് അയാൾ വെടിയുതിർത്തു. കാജലിൻ്റെ സഹോദരി നേഹയാണ് ഇക്കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞത്. അയാളുടെ പേര് Deepak എന്നാണ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ് അയാളെന്നും നേഹ പറഞ്ഞു. സഹോദരിയുടെ വിവാഹം ഇന്നായിരുന്നു. അവൾ ഒരുങ്ങാനായി ബ്യൂട്ടി പാർലറിൽ പോയിരുന്നു. അവൻ ഒരു ബാഗും എടുത്ത് മുഖത്ത് ഒരു തൂവാലയും കെട്ടിയാണ് വന്നത്. കാജലിനോട് വരാൻ പറഞ്ഞു. എന്തിനാണ് എന്നെ ചതിച്ചത് എന്നും അവളോട് ചോദിച്ചു എന്നും നേഹ പറയുന്നു. പ്രതിയെ കണ്ടെത്താനായി രണ്ട് ടീമുകളെ വിന്യസിച്ചിട്ടുണ്ടെന്ന് Jhansi പോലീസ് പറഞ്ഞു.